ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു കൊച്ചു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിൽ പോവുകയാണ്. ആൻറ്റിയും കൂട്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവളെ കാർ ഓടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ചെറുതായിട്ട് ഡ്രൈവിങ് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവളെ കൂടെ കൂടിയാൽ പിന്നെ അതും കൂടി നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ കൂട്ടി പോകുന്നതാണ്. അപ്പോൾ ആൻറ്റീൻ്റെ കൂടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. അവർ ഡ്രൈവിങ് പഠിക്കാനായിട്ട് വന്നിരിക്കുകയാണ് പുതിയതായിട്ട്. അപ്പോൾ ഞാൻ ഓടിക്കുന്ന കണ്ടപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇവളെപ്പോലെ നമുക്കും ഓടിക്കാൻ പറ്റുമെന്ന്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പഠിച്ചോനെ, ഞാൻ ഓടിക്കുന്ന അവസ്ഥ എനിക്കറിയാം, എന്നെപ്പോലെ തന്നെ വേണമെന്ന് ഞാൻ മനസ്സിൽ ചോദിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ ഡ്രൈവിങ് ചെയ്യുക എന്നുള്ളത്. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. പിന്നെ ആൻറ്റി ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ പോകുന്നത് കേട്ടോ. അവളുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം, കാരണം അവളെ കാലിനടിയിലും ക്ലച്ചും ബ്രേക്കൊക്കെ ഉണ്ടെന്നുള്ള ഒരു ധൈര്യത്തിൻ്റെ മേലോട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരിക്കൽ ഹസ്ബൻഡിനോട് എനിക്ക് വണ്ടി തരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു രാത്രിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓടിച്ചത്. അപ്പോൾ എൻ്റെ റബ്ബേ, അന്ന് മുതൽ ഞാൻ വിചാരിച്ചു ഇനി ഹസ്ബൻഡിൻ്റെ കൂടെ പോവില്ല. കാരണം അയ്യോ കുത്തി മത്തി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു മാതിരിയാക്കി. പക്ഷേ ഇവളങ്ങനെയല്ല കേട്ടോ, ദേഷ്യം വരുവാണെങ്കിലും അങ്ങനെ പേടിപ്പിക്കൊന്നുമില്ല. അപ്പോൾ ഒരു ധൈര്യമാണ് അവളെ കൂടെ ഓടിക്കാനായിട്ട്. അങ്ങനെ നമ്മളത് ആ വീട്ടിലെത്തി. എത്തിയപ്പാടെ തന്നെ പിള്ളേരാണെങ്കിൽ സൈക്കിളൊക്കെ ഓടിക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ വെറുതെ എടുത്തു. പിന്നെ ലൈബക്കുട്ടിക്ക് ചോറ് എടുക്കുകയാണ്. എന്താ ചിക്കൻ കറിയും നെയ്ച്ചോറായിരുന്നു കേട്ടോ. ഉമ്മാന്റെ വേറെ എന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് പോയി. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം ഉമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ കോളെന്ന് പറയും, കക്ക എന്ന് പറയൊക്കെ പറയാറില്ല, അത് കോളെന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മ ഞാൻ എപ്പോഴും വരുമ്പോഴും ഇത് കിട്ടുകയാണെങ്കിൽ വാങ്ങി വെക്കാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് തടിയൊക്കെ ഒന്ന് കുറക്കണം എന്ന് വിചാരിക്കുക. പക്ഷേ വീട്ടിൽ വന്നാൽ എന്തെങ്കിലും തുറന്ന് നോക്കും. പിന്നെ ഞാൻ മുറ്റത്തേക്ക് വെറുതെ ഇറങ്ങിയതാണ്, നമ്മളെ വീട്ടിലിൻ്റെ ഒരു ഇതൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഒരു എന്താണെന്നില്ലാത്തൊരു എന്താ പോസിറ്റീവ് എനർജി. ഉമ്മ ഇവിടെ മീൻ മുറിക്കുന്നുണ്ട്, ഞാൻ ഉമ്മാനോട് ഓരോന്നേ ചോദിക്കുന്നുണ്ട്, അവർ വന്നില്ലേ ഇവർ വന്നില്ലേ, പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇതാ നമ്മുടെ എന്താണ് കേങ്ങാച്ച, നമ്മൾ കാസർഗോഡ് ഭാഷയിൽ കേങ്ങാച്ച പിന്നെ എന്ത് പറയും. പിന്നെ നമ്മൾ ഇരുന്നിട്ടൊന്നും തിന്നില്ല, ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെയാണ് തിന്നാറുള്ളത്. ചായ ഞാൻ കുടിച്ചില്ല, കാരണം എനിക്ക് ചായ ഇഷ്ടമല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സമയം ഉറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മ പുറത്തെവിടെ പോകുന്നെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്കെന്തോ വീട്ടിൽ വന്നാലും ഉമ്മാനെ കിട്ടില്ല, ഉമ്മ എവിടെ എവിടെയെങ്കിലും ആയിട്ട് പോകും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി. ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാൻ വരുന്നെന്ന്. അതിനിടയിൽ നമ്മുടെ എന്താണ് ഇസാൻ മോന് ഒരു മിഠായിയൊക്കെ കൊണ്ടുവന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അതൊക്കെ പൊട്ടിച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു. ഇതിനിടയിൽ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇങ്ങനെ ചോക്ലേറ്റൊക്കെ അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അതുകൊണ്ടാണ് അവന് മിഠായി കിട്ടിയപ്പോൾ എന്നോട് കൊണ്ടുവന്നത്. എല്ലാ കുട്ടികളും അങ്ങനെയാണ്, മിഠായി കിട്ടിയാൽ എനിക്ക് കൊണ്ടുതരും വീഡിയോ എടുക്കാൻ. അങ്ങനെ നമ്മളതാ വൈകുന്നേരം ആയപ്പോൾ പോകാൻ വേണ്ടി ഇറങ്ങാണ്. ഞാൻ ഉമ്മ പോകുന്നതുകൊണ്ട് മാത്രം പോവാണ് കേട്ടോ. ഇന്ന് വന്നപ്പോൾ ഉമ്മാനെ കിട്ടിയിട്ടേ ഇല്ല സംസാരിക്കാൻ. രാത്രി ആയാലും ഞാൻ തിരിച്ചു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മയും കൂടെയുണ്ട്, പിന്നെ കുറച്ച് ഡ്രൈവിങ് കൂടി പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളത് പോയി. പിന്നെ നമ്മളൊരു വഴിക്കെത്തിപ്പോൾ പെട്രോൾ കൂട്ടണം, അങ്ങനെ അവിടെ നിർത്തി. അങ്ങനെ പെട്രോൾ അടിച്ച് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ആൻറ്റിക്ക് മീൻ വാങ്ങണം. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും പോകണമല്ലോ. അങ്ങനെ അത് ആൻറ്റി മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. നല്ല മീനൊക്കെ കിട്ടുകയാണെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അവിടെ എത്തി.
അങ്ങനെ തിരക്കുള്ള റോഡുകളിൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. പിന്നെ ആകെയുള്ള സമാധാനം ആൻറ്റി ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ അവിടെ എത്തി മീനൊക്കെ വാങ്ങി. അപ്പോഴാണ് ഒരു പണി എനിക്ക് കിട്ടുന്നത്. അവിടുത്തെ ഒരു ചേട്ടൻ വന്നിട്ട് എന്നോട് പറയുന്നുണ്ട് വണ്ടി ഒന്ന് ഫ്രണ്ടിൽ വെക്കുമെന്ന്. പക്ഷേ എനിക്ക് ഡ്രൈവിംഗ് അറിയില്ല എന്നുള്ളത് അവർക്കറിയില്ലല്ലോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവസാനം അവൾ വന്നിട്ട് എടുത്ത് വെച്ചു. പിന്നെ നമ്മളൊരു ഐസ്ക്രീമും പിന്നെന്താണ് കുപ്പിയൊക്കെ കുടിച്ചൊരു ഷവർമ്മയൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അവിടെ എത്തിയപ്പോൾ ബ്ലോക്ക് ഡി എന്ന് പറയുന്നൊരു ഫിലിമുണ്ട്. പക്ഷേ അത് എനിക്ക് ക്ലൈമാക്സ് മുഴുവനായി കണ്ടില്ല, കാണണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് വന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഉമ്മ എന്ത് കറി വെച്ചാലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉമ്മ മാത്രമല്ല, എൻ്റെ ആങ്ങന്മാരെ ഭാര്യമാരും വെക്കുന്ന കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകാൻ വേണ്ടി റെഡിയാണ്. അപ്പോഴാണ് പിള്ളേർ ഉറൂസിന് പോകണമെന്ന് പറയുക. അപ്പോൾ നമ്മളെ നാട്ടിൽ കേട്ടോ, നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ച് അപ്പുറമായിട്ട് ഉറൂസുണ്ട്, പള്ളിയിലാണ്. ഉറൂസ് എന്ന് പറയുമ്പോൾ അറിയായിരിക്കും. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇസാനും കൂടി വരുന്നെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളവിടെ എത്തി. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉറൂസിന് പണ്ടെപ്പോഴോ വന്നതാണ് കേട്ടോ, കുറേ വർഷമായി. അങ്ങനെ നമ്മൾ ചന്തയിലൊക്കെ കയറിയിട്ട് അവിടെ പോയിട്ട് അവർക്ക് ടോയ്സൊക്കെ വേണമെന്ന് പറഞ്ഞ് അതൊക്കെ വാങ്ങി. പിന്നെ ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ ആ ഒരു കല്യാണം കഴിക്കുന്നതിന് മുമ്പ് കുറേ ഒരു ഏഴാം ക്ലാസ് ആ സമയം, ആ പഠിക്കുന്ന ഒരു സമയമുണ്ടല്ലോ ഏഴാം ക്ലാസ്സിലൊക്കെ, അപ്പോഴേ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചന്തയിൽ വന്നതും ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരാണ്. ഞാൻ ഹസ്ബൻഡിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളിവിടെ വന്നിട്ട് ചർമ്മൂറ് തിന്നെന്നും മുട്ട പൊങ്ങിയത് തിന്നെന്നൊക്കെ. ഒരു രസമായിരുന്നു കേട്ടോ, എന്ത് രസമായിരുന്നു. അതൊക്കെ നിൽക്കുമ്പോൾ ഇപ്പം നല്ലൊരു എന്താണ് നഷ്ടപ്പെട്ട ആ ഒരു നല്ല ദിവസങ്ങൾ ഓർത്തിട്ട് ശരിക്കും സങ്കടം വരുന്നുണ്ട്. നമ്മൾ വലുതായാലും നമുക്കതൊക്കെ ഇത്ര അതിൻ്റെയൊക്കെ വില മനസ്സിലാവും. അപ്പോൾ അതാ എല്ലാം നമ്മളിങ്ങനെ നോക്കുന്നത് ഭംഗിയായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല പാർക്കിങ്ങും കാര്യങ്ങളും. മുമ്പൊക്കെ ഈ ഒരു സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലൈബക്കുട്ടി ഇതാ ഈ ഒരു ടോയ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അവർ വന്ന് അവർ കുറേ ടോയ്സൊക്കെ വാങ്ങിയിട്ട് ഇതാ ഇത് വാങ്ങി ഇത് വാങ്ങി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, പണ്ട് സമയത്ത് നമ്മളിങ്ങനെ ഫോണൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മളെ ഫോണെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. എല്ലാവരും വാങ്ങിയിട്ടുണ്ടാകും ഇങ്ങനെയുള്ള കുട്ടിക്കാലത്ത് ഈ ഒരു സംഭവം വാങ്ങാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നല്ല രസമാണ് ഇത് കാണുമ്പോൾ. എനിക്ക് ആ സമയത്ത് നമ്മൾ വാങ്ങിയതൊക്കെ ഓർമ്മയായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്നു. പിന്നെ നമ്മളിതാ ഇവിടെ ഒരു റോഡ് സൈഡ് ഇങ്ങനെ എന്താ ഹലുവ വെക്കുന്നത് കണ്ടപ്പോൾ നമ്മൾ ഹലുവ വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങി. പിന്നെ കുറച്ച് ഹലുവയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ചന്തയിൽ, ശനിയാഴ്ചയാണ് കേട്ടോ നമ്മളെ നാട്ടിൽ ചന്ത. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി.
പിന്നെ വരുന്ന വഴിക്ക് നമ്മളൊരു ഡബിൾ മാംഗോ ഒക്കെ വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇസാനെ വിടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ അവൻ വന്നിട്ടുള്ള കോലം കണ്ടില്ലേ, കാണുമ്പോൾ പേടി തോന്നുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.